കേന്ദ്ര ഗവൺമെന്റിന്റെ നമോ ഡ്രോൺ ദീദി പദ്ധതിയിലൂടെ കൃഷിയിടങ്ങളിൽ സജീവമാണ് മലപ്പുറം ജില്ലയിലെ പോലെ അൻപതോളം പേർ കൈവിരൽ തുമ്പുകൊണ്ട് ഡ്രോണുകളെ നിയന്ത്രിച്ച് ഏക്കർ കണക്കിന് കൃഷിസ്ഥലങ്ങളിൽ കർഷകർക്ക് പ്രതീക്ഷയായി ആകാശപ്പരപ്പിലേക്ക് ഉയർത്തുന്ന ശ്രദ്ധേയമായ ദൗത്യത്തിൽ സജീവ പങ്കാളിയാണ് മലപ്പുറം ജില്ലയിലെ മൊറയൂർ അരിമ്പ്രി ദിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ നമോ ഡ്രോൺ ഡീ ജി പദ്ധതിയിലൂടെയാണ് ഏക്കറോളം പരന്നുകിടക്കുന്ന നെൽവയലുകളിലും വാഴക്ക് ക്ഷീടങ്ങളിലും നൂറുമെനി വിളയിക്കുന്നതിനുള്ള പരിശ്രമങ്ങൾക്ക് ദിൽഷ തുണയാകുന്നത് ചെന്നൈയിലെ ഗരുഡ എയർ സ്പേസിൽ സംഘടിപ്പിച്ച രണ്ടാഴ്ചത്തെ ഡ്രോൺ പരിശീലനം പൂർത്തിയാക്കിയതോടെ നേരെ കൃഷിയിടമേക്ക് എത്തുകയായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ നമോ ഡ്രോൺ എന്ന ഒരു പ്രൊജക്ട് വഴിയാണ് ഞാൻ ഈ ഡ്രോണിന്റെ മേഖലയിലേക്ക് എത്തിപ്പെട്ടത് ചെന്നൈയിലെ ഗരുഡ എയർ സ്പേസിൽ നിന്നാണ് എനിക്ക് ട്രെയിനിങ് കിട്ടിയത് അവിടുന്ന് ലൈസൻസ് കിട്ടി പിന്നെ രണ്ട് മാസത്തിനകം തന്നെ ഡ്രോണും നൂറ് ശതമാനം സബ്സിഡിയിലായിട്ട് വീട്ടിലേക്ക് എത്തിച്ചന്നു ഒരു കുടുംബശ്രീ അങ്ങാണ് എന്നുള്ള രീതിയിലാണ് കിട്ടിയത് പിന്നെ ഫാക്റ്റാണ് നമുക്ക് ഡ്രോണ് സ്പോൺസർ ചെയ്തത് പിന്നെ കൃഷി വകുപ്പ് വഴി ആണ് പിന്നെ കൂടുതൽ വർക്കുകൾ നമുക്ക് വരുന്നത് പിന്നെ കർഷകര് നേരിട്ട് വിളിച്ചിട്ട് അങ്ങനെയും ചെയ്യുന്നുണ്ട് കൃഷിഭവൻ വഴിയാണ് കർഷകർക്ക് ദിൽഷയുടെ സേവനം ലഭ്യമാകുന്നത് ഒരേക്കറിൽ എഴുന്നൂറ്റി അൻപത് രൂപയാണ് വളം ജൈവ കീടനാശിനി പ്രയോഗത്തിനായി ഈടാക്കുന്നത് പത്ത് മിനിറ്റോളം സമയം മാത്രമാണ് ഇതിനായി ആവശ്യം വരുന്നത് ദിൽഷയ്ക്കൊപ്പം വാഴക്കാട് മുണ്ടുമൊഴി സ്വദേശിനി ജസ്ന പാമ്പോടനും ഡ്രോൺ പറത്തി കൃഷിയിടങ്ങളിൽ സജീവമാണ് രാജ്യത്തെ ലക്ഷോപലക്ഷം വനിതകളെ ശാക്തീകരിക്കുന്നതിനായി വനിതാ സഹായ സംഘങ്ങൾക്കായി പതിനയ്യായിരം ഡ്രോണുകൾക്കായി ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് കോടി രൂപയ്ക്കാണ് കേന്ദ്ര ഗവൺമെന്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇതുവരെ അംഗീകാരം നൽകിയത് രാജ്യത്തെ കർഷകർക്കും കൃഷിയിടങ്ങൾക്കും പുതിയ പ്രതീക്ഷ സമ്മാനിച്ചതോടൊപ്പം ഗ്രാമീണ മേഖലയിലെ സ്ത്രീകൾക്ക് വരുമാനത്തിനുള്ള അവസരം തുറന്നു നൽകുകയാണ് ഡ്രോൺ രീതി പദ്ധതി ക്യാമറാമാൻ രാജേഷ് കോന്തേരിക്കും സുരേഷ് റിപ്പാൽ ദൂരദർശൻ ന്യൂസ് മലപ്പുറം